ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരും വർത്താനം? ഇന്ന് രാവിലെ തന്നെ നല്ല മഴയാണ് കേട്ടോ ഇവിടെ. എല്ലാവരും അവിടെ മഴ ഉണ്ടോ? ഇന്ന് രാവിലെ തന്നെ നല്ല മഴയാണ് ഇവിടെ. ഒരു കറൂത്തമരം ഉണ്ടായിരുന്നു. ആ കറൂത്തമരമൊക്കെ പൊളിഞ്ഞാടിക്കണം കേട്ടോ. ഒരു പൂച്ച അതാ രാവിലെ തന്നെ എന്തെങ്കിലും കിട്ടിയെങ്കിൽ എഴുതി കാവലിരിക്കണം. ഇപ്പോൾ പൊറാട്ടയാണ് കേട്ടോ ചായക്ക് കടി. കുറച്ച് പൊറാട്ടയുണ്ട്, അതിൻ്റെ കറിയുണ്ട് കുറച്ച്. അപ്പോൾ അതുകൊണ്ട് അതിക്കുള്ള ചായ ഉണ്ടാക്കി വെച്ചിരിക്കണം കേട്ടോ. പാൽ ചായ ഒന്നല്ല, സാധാ കട്ടൻ ചായയാണ് കേട്ടോ. നല്ല മഴയൊക്കെ അല്ലേ, അപ്പോൾ നല്ല കട്ടനും ഇതും. മോന് രാവിലെ തന്നെ എണീറ്റ് വന്ന് നീച്ചിരിക്കുകയാണ്. അപ്പോൾ പൊറാട്ട വേണ്ടാത്തവർക്ക് കുറച്ച് പുട്ടുണ്ടാക്കാൻ കരുതിട്ടോ. പുട്ടും കടലക്കറിയും. പൊറാട്ട കുറച്ചുള്ളൂ. അപ്പോൾ അതിക്ക് വേണ്ടവർക്ക് പൊറാട്ട എടുക്കാം, അല്ലാത്തവർക്ക് പുട്ടും കടലയും അത് കൊടുക്കാൻ കരുതിക്കാണ്ട് അത് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ കടലൊക്കെ കുക്കറിലിട്ടിക്കണ്, അതൊക്കെ വെന്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രാവിലെ തന്നെ ആയതുകൊണ്ടേ നല്ല മഴ ഇതൊക്കെയാണ്. മോന് പരീക്ഷയുണ്ട്. അപ്പോൾ അതിനുള്ള ഓരോരോ തയ്യാറെടുപ്പിലാണ് കേട്ടോ. പുട്ടിന് തേങ്ങ ഇതാക്കി പൊളിച്ച്, അതിന് പൊളിച്ചപ്പോൾ തന്നെ അതിനുള്ള വെള്ളത്തിന് മോന് കാത്ത് നിൽക്കുന്നുണ്ട്. ഓൻ്റെ അടുത്താണെങ്കിൽ പെപ്സി ഉണ്ട് കേട്ടോ. രാവിലെ തന്നെ എണീറ്റ് വന്നപ്പോൾ തന്നെ ആ പെപ്സി ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് കണ്ട് നിൽക്കുകയാണ്, തണുത്ത പെപ്സി. അപ്പോൾ കുടിക്കണ്ട, രാവിലെ തന്നെ കൊടുക്കണ്ട, ചായ കുടിയൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞിട്ട് കുടിക്കാറിഞ്ഞിട്ട് കേട്ടിട്ടില്ല. അതിനെ എടുത്ത് കുടിച്ചാൽ നിൽക്കാട്ടോ അപ്പം തന്നെ. അപ്പോൾ പിന്നെ അത് കയ്യിൽ വെച്ച് കൊണ്ട് നിൽക്കണുണ്ട്. ഞാൻ പുട്ടിനില്ല ഓരോരോ പരിപാടി ആയിക്കാണ്ട് കടലക്കറി ആവുന്നുണ്ട്. കടലക്കറിക്കും വേണം തേങ്ങ. അപ്പോൾ രണ്ടേക്കും കൂടി തേങ്ങ ചിരണ്ടി ശരിയാക്കിക്കൊണ്ട് നിൽക്കുകയാണ്. പിന്നെ വീഡിയോ ഫുള്ളായിട്ട് കാണട്ടെ എല്ലാവരും. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പത്തിന് എന്തായിക്കണേ, പെപ്സി അവിടെ വെച്ച് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് കുടിക്കാറിന് കണ്ട് അതിനും നിന്നിട്ടില്ല. ഒക്കെ കുടിച്ച് കഴിഞ്ഞ് കുപ്പി അവിടെ കാലിയാക്കി വെച്ചിരിക്കണം കേട്ടോ. തേങ്ങ ചിരണ്ടലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പുട്ട് റെഡി ആയിക്കൊണ്ട് നിൽക്കുകയാണ്. കടലക്കറിയൊക്കെ ആയി, ഇനി അതിക്ക് തേങ്ങ അരക്കാൻ നിൽക്കണം. പിന്നെ ഇത് ഞങ്ങൾ വേസ്റ്റ് ഇടണതാട്ടോ, അടുക്കള വേസ്റ്റൊക്കെ. പുറത്തേക്ക് നോക്കിയപ്പോൾ നല്ല മഴയുണ്ട്. അടുക്കള വേസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ അവിടെ ഒരു പൂച്ച വന്ന് കണ്ട് തിന്നണുണ്ട് കേട്ടോ. ഞങ്ങളവിടെ ഇങ്ങനെ വേസ്റ്റൊക്കെ ഒരു പാത്രത്തിലാക്കിക്കാണ്ട് ഒക്കെ ഉടുക്കിട്ടു കേട്ടോ. എന്നാൽ പൂച്ചയോ നായോ ഒക്കെ വന്ന് തിന്നും. പെപ്സി കൂടിയും ചായ തേങ്ങാ വെള്ളം കൂടിയൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ മോന് ചായ കുടിച്ച് പറഞ്ഞിക്കാണ്ട് ഓൻ്റെ ചായ കുടി തുടങ്ങി കേട്ടോ. ഓന് സ്കൂളില്ലതും അല്ലേ, പിന്നെ ഇന്ന് പരീക്ഷയുണ്ട്. അപ്പോൾ പിന്നെ ചായ കുടി കഴിഞ്ഞിക്കാണ്ട് പരീക്ഷയ്ക്കുള്ള മാത്സാണ് ഓനിന്ന്. അതൊക്കെ നോക്കി റെഡിയാക്കി. പിന്നെ ഓൻ്റെ കുളിയും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞ് യൂണിഫോമും കാര്യം ഇട്ടുകാണ്ട് ഓന് സ്കൂൾക്ക് ആക്കാൻ പോയിട്ടോ. ഓനിവിടെ സ്കൂൾ ബസ് വരും. അപ്പോൾ അവിടേക്ക് കുറച്ച് അങ്ങോട്ട് പേര് അപ്പുറത്തേക്കാണ് വരിക, അവിടേക്ക് ആക്കി കൊടുത്തു.